അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് ഇളകി വശാകുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്നാമത്തെ വിഭാഗം യുക്തിവാദികളാണ്. രണ്ടാമത്തെ വിഭാഗം ഇസ്ലാം മതത്തിനുള്ളിലെ യുക്തിവാദികളായ മുജാഹിദ് വിഭാഗമാണ്. കർണാടകയിൽ അർജുനെ കാണാനില്ല. കേരളം ആകെ ആകാംക്ഷ മുനമ്പിലാണ്. എന്താണ് ഓരോ നിമിഷവും വരുന്ന വാർത്തകളെന്ന് പത്രമാധ്യമങ്ങളിലൂടെ അവർ കണ്ണോടിച്ചു നോക്കുകയാണ്. ഇതിനിടയിലാണ് യുക്തിവാദികൾ പറയുന്നു, എല്ലാ കഴിവുകളും ഉണ്ട് എന്ന് പറയുന്ന ദൈവം എവിടെ? എന്നു എന്തുകൊണ്ട് അർജുനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല? അവസരം മുതലാക്കി മതത്തിനുള്ളിലെ യുക്തിവാദികളായ മുജാഹിദ് വിഭാഗം പറയുന്നു, കഴിവുണ്ട് എന്ന് പറയുന്ന ഔലിയാക്കളെവിടെ? മരിച്ചുപോയ ഔലിയാക്കളുടെ കഴിവെവിടെ? ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളെവിടെ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഗീർവാണ് മുഴക്കുന്ന തിരക്കിലാണ് അവരുള്ളത്. പണ്ടൊരിക്കൽ കേരളത്തിലെ വലിയ പണ്ഡിതനായിരുന്ന പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും മുജാഹിദ് വിഭാഗവും തമ്മിൽ ഒരു സംവാദം നടന്നു. അപ്പോൾ മുജാഹിദ് പണ്ഡിതൻ ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന് അല്ല മുജാഹിദ് പണ്ഡിതൻ ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് പറഞ്ഞു, മമ്പുറം തങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, മമ്പുറത്താണ് ഈ പ്രസംഗം നടക്കുന്നത്, മമ്പുറം തങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഈ ഗ്ലാസ് പൊട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിലത്തേക്കൊരേറാണ്, ഗ്ലാസ് പൊട്ടി തകരുകയാണ്. എന്നിട്ട് വിളിച്ചു പറയുന്നു, മമ്പുറം തങ്ങൾക്ക് കഴിവില്ല, മൊഹിദ്ദീൻ ഷെയ്ഖിന് കഴിവില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഗ്ലാസ് പൊട്ടാതിരിക്കേണ്ടിയിരുന്നു. അടുത്തതായി സംസാരിക്കാൻ മുന്നോട്ട് വന്ന പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഗ്ലാസ് എടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന് കഴിവുണ്ടെങ്കിൽ ഈ ഗ്ലാസ് പൊട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിലത്തേക്കൊരേറാണ്, ഗ്ലാസ് പൊട്ടിത്തകർന്നു പോയി. എന്നിട്ട് പറഞ്ഞു, എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന് കഴിവില്ലേ? അങ്ങനെയാണോ മൗലവി നിങ്ങൾ പറയുന്നത്? അതുതന്നെയാണ് മമ്പുറം തങ്ങളെ അല്ലെങ്കിൽ മൊഹീദ്ദീൻ ഷേഖെ എന്ന് വിളിച്ചിട്ട് ഗ്ലാസ് പൊട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഗ്ലാസ് പൊട്ടിയത് എന്ന് പറഞ്ഞു. എന്താണ് മതത്തിനുള്ളിലെ യുക്തിവാദികളായ ഈ മുജാഹിദ് വിഭാഗം ഇത്തരം പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ മാലോകരോട് പറയുന്നത്? ഇങ്ങനെയാണോ അവർ പ്രതികരിക്കേണ്ടത്? യുക്തിവാദികൾ പറയുന്ന അതേ വാദഗതി തന്നെയല്ലേ ഇവർ പറയുന്നത്? പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ടൊരിക്കൽ മമ്പുറ മക്കാമിൽ അവിടെ വലിയൊരു തോണി അപകടം നടന്നു. പഴയ ആളുകൾക്കറിയാ അറിയാമായിരിക്കാം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ മുജാഹിദ് സ്റ്റേജ് ഉയരുകയാണ്. മമ്പുറത്തെ സ്വലാത്തിന് വേണ്ടി വന്ന മമ്പുറം തങ്ങളെ സ്നേഹിച്ചു കൊണ്ടുവന്ന ആളുകളെ വരെ രക്ഷിക്കുവാൻ മമ്പുറം തങ്ങൾക്ക് സാധിച്ചില്ല. കണ്ടില്ലേ തോണി അപകടത്തിൽ മരിച്ചുപോയത്, പരിക്ക് പറ്റിപ്പോയത്. ഇങ്ങനെയാണോ മതത്തെ നോക്കിക്കാണേണ്ടത്? യുക്തിവാദികളുടെ വിഷയത്തിൽ അള്ളാഹുവിന് കഴിവില്ലേ? യുക്തിവാദി ചോദിച്ചില്ലേ പണ്ട് ഹജ്ജിന് വേണ്ടി പോയ സമയത്ത് മിനായിൽ തീപിടുത്തമുണ്ടായി. ഈ സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ മരിച്ചുപോയി. അപ്പോഴും യുക്തിവാദികൾ ചോദിച്ചിരുന്നു, അള്ളാഹുവിൻ്റെ അതിഥികളായി കടന്നു വന്ന ഹജ്ജാജിമാരെ പോലും രക്ഷിക്കുവാൻ അള്ളാഹുവിന് സാധിച്ചില്ല, പിന്നെ എന്ത് അള്ളാഹുവാണ്? അതേ ചോദ്യം തന്നെയാണ് മതത്തിനുള്ളിലെ യുക്തിവാദികൾ ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ യുക്തിവാദികളുടെ യുക്തിവാദികൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഏതു വിധത്തിലാണോ മുജാഹിദ് മൗലവിമാർ മറുപടി പറയുന്നത്, അതേ മറുപടി തന്നെയാണ് ഔലിയാക്കളുടെ വിഷയത്തിൽ സുന്നികൾക്കും നൽകാനുള്ളത്. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ നന്മകൾ മാത്രം ചെയ്യുന്ന, നമ്മൾ പറയുമ്പോഴേക്കൊക്കെ ചെയ്തു തരുന്ന അങ്ങനെയുള്ള അള്ളാഹുവാണോ നമ്മുടെ അള്ളാഹു? അതേപോലെ ഔലിയാക്കൾ, ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്മകളെന്ന് കരുതുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ആളുകളാണ് ഔലിയാക്കൾ. നമ്മൾ പരീക്ഷണങ്ങൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ വിശ്വസിക്കുന്ന ആളുകളാണ്. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള മുജാഹിദ് പണ്ഡിതന്മാർ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ഈ അർജുൻ വിഷയത്തിൽ അവർ ചോദിച്ചത് എന്നാണ് ഈ സമയത്ത് നമുക്ക് പറയുവാനുള്ളത്. കൂടുതൽ വിശദീകരണങ്ങളുടെ ആവശ്യമില്ല. കൂടുതൽ കൂടുതൽ യുക്തിവാദികളാവുകയാണോ മുജാഹിദ് പണ്ഡിതന്മാർ, മുജാഹിദ് നേതാക്കൾ എന്നാണ് ഇത്തരം ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുന്നത്. ശുഭദിനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.